ഏറ്റവും മികച്ച ഷോപ്പിംഗ് എക്സ്പീരിയൻസിനായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു സാമിയ ഗ്രൂപ്പ്, മണ്ണാർക്കാട്, ചെർപ്പുളശ്ശേരി, അലനല്ലൂർ, പട്ടാമ്പി.
പട്ടാമ്പിയിൽ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് നടത്തി. നിരവധി പേർ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി.
പട്ടാമ്പി ചേംബർ ഓഫ് കൊമേഴ്സ് എല്ലാ മാസവും നടത്തിവരുന്ന സൗജന്യ തിമിര ശസ്ത്രക്രിയ നേത്രപരിശോധനാ ക്യാമ്പാണ് പട്ടാമ്പി ചേംബർ ഹൗസിൽ വെച്ച് നടത്തിയത്. നൂറുകണക്കിന് ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. ഇന്ത്യൻ ദന്തൽ അസോസിയേഷൻ വള്ളുവനാട് ബ്രാഞ്ചിന്റെ സഹകരണത്തോടുകൂടി ദന്തരോഗ നിർണയവും ഇന്ന് നടന്നു. നിരവധി ആളുകൾ ഈ ക്യാമ്പും പ്രയോജനപ്പെടുത്തി.
പട്ടാമ്പി ചേംബർ ഓഫ് കോമേഴ്സും അരവിന്ദ് ഐ ഹോസ്പിറ്റലും ചേർന്ന് നേത്ര തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് ഇന്നിവിടെ ചേംബർ ഹൗസിൽ നടക്കുന്നു. കൂടെ ഒരു ഡെന്റൽ ക്യാമ്പും കൂടെ നടക്കുന്നുണ്ട്. 25 വർഷമായിട്ട് ഈ ക്യാമ്പ് മുടങ്ങാതെ നടക്കുന്നുണ്ട്. 25 വർഷം മുമ്പ് ശ്രീ കാശിസ്വാമി തുടങ്ങി വെച്ച ക്യാമ്പ് 2025-ലും അത് നിർത്താതെ തുടർന്നുകൊണ്ടിരിക്കുന്നു. പതിനായിരക്കണക്കിന് നേത്രരോഗികൾക്ക് ഇത് വളരെ ആശ്വാസം നൽകി. മാത്രമല്ല, തിമിര ശസ്ത്രക്രിയ എല്ലാ മാസവും 50-ഓളം പേർക്ക് തിമിര ശസ്ത്രക്രിയ നടത്തി ഈ ക്യാമ്പ് നല്ല രീതിയിൽ പോകുന്നു.
2025-ലെ വിജയസ്മൃതി പുരസ്കാരം ലഭിച്ച ചേംബർ എക്സിക്യൂട്ടീവ് അംഗം കെ ദേവികയെ ചേംബർ സെക്രട്ടറി സി കെ സുധാകരൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു. പ്രസിഡന്റ് കെ പി കമാൽ മൊമന്റോ നൽകി. Youth wing president V T Akbar, camp chairman Vinod Panicker, convener Karimuthu തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.